പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെയധികം മനോവ്യഥയോടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യാൻ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലിരിക്കുന്നത് എന്ന് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ പല വീഡിയോകളിലും എറണാകുളത്തു നിന്നുള്ള ഒരു മുതിർന്ന CPM നേതാവായിട്ടുള്ള ശ്രീമൻ കെ ചന്ദ്രൻപിള്ളയെ കുറിച്ചിട്ട് പരാമർശിച്ചിട്ടുണ്ട്. ശ്രീമൻ VS അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോകൾ ചെയ്യുന്ന പല അവസരങ്ങളിലുമാണ് ഞാൻ സൗ ചന്ദ്രൻപിള്ളയെ കുറിച്ചിട്ട് പരാമർശിച്ചിട്ടുള്ളത്. അവിടെയെല്ലാം ഞാൻ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചിട്ടുള്ളത് VSന്റെ കൂടെ നിന്ന മിക്കവാറും പേരെല്ലാവരും VSനെ വിട്ട് ഒഴിഞ്ഞു പോയപ്പോഴും VSനോടൊപ്പം VSന്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ശരിയെന്ന് വിശ്വസിച്ചുകൊണ്ട് അവസാനം വരെ VSനോടൊപ്പം നിന്ന ഒരു നേതാവ് എന്നുള്ള നിലയിലാണ് ഞാൻ ശ്രീമാൻ കെ ചന്ദ്രൻപിള്ളയെ കുറിച്ചിട്ട് സംസാരിച്ചിട്ടുള്ളത്. കെ ചന്ദ്രൻപിള്ള ഏറ്റവും കൂടുതൽ CPMൽ തഴയപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അഗാധമായിട്ടുള്ള പിന്നെ പാണ്ഡിത്യമുള്ള ഒരു നേതാവാണ് എന്ന് ചന്ദ്രൻപിള്ളയെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സുഹൃത്തുക്കളെ, ആ ചന്ദ്രൻപിള്ളയെ കുറിച്ചിട്ട് എനിക്ക് വ്യത്യസ്തമായി എൻ്റെ പ്രേക്ഷകരോട് പറയേണ്ടി വന്നതിലുള്ള മനോവ്യഥയാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. കാരണം ഞാൻ ഈ സമയം വരെ ഞാൻ ചന്ദ്രൻപിള്ളയെ കുറിച്ചിട്ട് നല്ല കാര്യങ്ങൾ മാത്രമേ എൻ്റെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ചന്ദ്രൻപിള്ളയെ കുറിച്ചിട്ട് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത് നല്ല കാര്യങ്ങളല്ല, മോശമായ കാര്യങ്ങളാണ് എന്ന് ആമുഖമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സുഹൃത്തുക്കളെ, ചന്ദ്രൻപിള്ള ഞാൻ അറിഞ്ഞിടത്തോളം രോഗാതുരനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ രോഗാതുരനായിട്ടുള്ള ഒരു നേതാവിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്നുള്ള പിന്നെ സംശയം എൻ്റെ പ്രേക്ഷകർ ഒരുപക്ഷെ ഉന്നയിച്ചേക്കാം. അത് നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നിക്കൊള്ളട്ടെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പക്ഷേ ചന്ദ്രൻപിള്ളയുമായി ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിക്കുകയുണ്ടായി എന്ന് ഞാൻ ഒന്ന് പറയട്ടെ. കാരണം ചന്ദ്രൻപിള്ള നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ചെയർമാനാണ് അദ്ദേഹം. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് ആണോ അദ്ദേഹം ഇരിക്കേണ്ടത്, അദ്ദേഹം അതിനേക്കാൾ ഉന്നതമായ സ്ഥാനത്തിരിക്കേണ്ട ആളായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ ആണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആകപ്പാടെ അദ്ദേഹം എന്തോ ഒരു 3 വർഷക്കാലം രാജ്യസഭാംഗമായി ഇരുന്നതാണ്. ഇക്കണ്ട കാലം അത്രയുമുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം എന്തെങ്കിലും ഒരു സ്ഥാനത്തിരുന്നിട്ടുണ്ടെങ്കിൽ അത് എന്ന് പറയാം. ഇപ്പോഴും അദ്ദേഹത്തിന് അർഹതയുള്ളതിനേക്കാളൊക്കെ വളരെ താഴ്ന്ന ഒരു പൊസിഷനാണ് ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ചെയർമാൻ സ്ഥാനം എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. സുഹൃത്തുക്കളെ, ഞാൻ കെ ചന്ദ്രൻപിള്ളയെ കുറിച്ചിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളെ അടുത്ത കാലത്തൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പിന്നെ GCDAയുടെ മറ്റേ ഈ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്നൊരു പരിപാടിയിൽ വെച്ചിട്ടാണ് തൃക്കാക്കര MLA Uma Thomas വീണ് പരിക്കേറ്റത്. അന്ന് ഒരു പ്രൈവറ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് പിന്നെ സ്റ്റേഡിയം കൊടുത്തത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ പങ്ക് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ വന്നിരുന്നു. അന്നും ചന്ദ്രൻപിള്ളയെ ന്യായീകരിക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ അത് അങ്ങനെയല്ല, അതിൽ ചന്ദ്രൻപിള്ളയുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ അതിൽ അന്തർലീനമാണ് എന്നൊക്കെ എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഞാനപ്പോഴും ചന്ദ്രൻപിള്ളയുടെ ഭാഗത്താണ് ഞാൻ നിന്നത്. ചന്ദ്രൻപിള്ളയുടെ ആ കാലഘട്ടത്തിലും ഞാൻ സംസാരിച്ചിരുന്നു. ചന്ദ്രൻപിള്ളയുടെ വാദമുഖങ്ങളാണ് ഞാൻ അംഗീകരിച്ചത്. പക്ഷേ സുഹൃത്തുക്കളെ, നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിവാദത്തിൽ എനിക്ക് ചന്ദ്രൻപിള്ളയോടൊപ്പം നിൽക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ചന്ദ്രൻപിള്ളയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ് എനിക്ക് ആ കാര്യത്തിലുള്ളത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചന്ദ്രൻപിള്ള ഈ കാര്യത്തിലെടുത്ത നിലപാട് മാത്രമല്ല, ചന്ദ്രൻപിള്ളയ്ക്ക് ഈ വിവാദത്തിൽ, ഈ ഇടപാടിൽ ചന്ദ്രൻപിള്ളയ്ക്ക് പങ്കുണ്ടോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. സുഹൃത്തുക്കളെ, നമുക്കറിയാമല്ലോ, ഈ മെസ്സിയും അർജന്റീനിയൻ ടീമും ഒക്കെ വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാട്ടുകള്ളൻ ആന്റോ അഗസ്റ്റിൻ എന്നാണ് അയാളുടെ പേര്. ശതകോടികളുടെ മരം മുറിച്ച് വിറ്റ് കാശാക്കിയവൻ. അയാളെ കാട്ടുകള്ളൻ എന്നല്ല, അയാളെ ഒരു ഭൂലോക കള്ളൻ എന്നാണ് അയാളെ വിളിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ നടത്തിയിട്ടുള്ള കള്ളത്തരത്തിൻ്റെയൊക്കെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഏറ്റവും വലിയ കള്ളന്റെ രാജാവ്, കേരളം കണ്ടിട്ടുള്ള ഒരുപക്ഷെ ഏറ്റവും വലിയ കള്ളനായിരിക്കും അയാൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ മെസ്സിയെ ഇവിടെ കൊണ്ടുവരും കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിച്ചു കൊണ്ടിരുന്നു. അത് കൊണ്ടുവരുന്നു പറഞ്ഞത് തന്നെ കൊണ്ടുവരുമെന്ന് കണ്ടുകൊണ്ടുള്ള കച്ചവടം നടത്താൻ വേണ്ടിയായിരുന്നു എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും മെസ്സി കേരളത്തിലേക്ക് ഇനി വരില്ല എന്നുള്ളത് അയാൾ എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. അയാൾ വന്ന് പത്രക്കാരെ കാണുമ്പോൾ അയാളുടെ താൻ പ്രമാണിത്തം, അയാളുടെ അഹങ്കാരം, അയാളുടെ ഏകാധിപത്യം, അയാളുടെ സംസാര രീതിയൊക്കെ ഒരു കാരണവശാലും മലയാളിക്ക് അംഗീകരിക്കാനേ പറ്റാത്ത രീതിയിലുള്ള ഒരു കൊടും കള്ളനും ഒരു വഞ്ചകനുമാണ് അയാൾ. നിർഭാഗ്യവശാൽ കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു TV ചാനലിന്റെ ഉടമയാണ് അയാൾ. അതിൻ്റെ MD ആണെന്നൊക്കെ അയാൾ അവകാശപ്പെടുന്നു. പക്ഷേ അതിൻ്റെ പോലും രേഖയില്ല എന്നാണ് ഇപ്പം മാധ്യമങ്ങൾ നമ്മളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ കാട്ടുകള്ളനും ചന്ദ്രൻപിള്ളയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ള ചോദ്യമായിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. സുഹൃത്തുക്കളെ, ഞാൻ ചന്ദ്രൻപിള്ളയോട് കഴിഞ്ഞ ദിവസം ചോദിച്ചു, ഈ കാട്ടുകള്ളൻ എന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പിന്നെ സ്റ്റേഡിയം പിന്നെ ഈ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം അനുവദിച്ചു കൊടുത്തത് എന്ന് ഞാൻ ചോദിച്ചു. അതൊരു എനിക്കൊന്നൊരു മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ കാട്ടുകള്ളൻ എന്നൊക്കെ പറഞ്ഞ് ഷാജഹാൻ പറയുന്നത് അതിനകത്തുനിന്ന് എനിക്ക് കാര്യമൊന്നുമില്ല. ചന്ദ്രൻപിള്ള എന്നോട് പറയുകയാണ്. അത് ഞാൻ ഞെട്ടിപ്പോയി.
എനിക്കതൊന്നും നോക്കേണ്ട കാര്യമില്ല. ചന്ദ്രൻപിള്ള എന്നോട് പറയുകയാണ്, കായിക മന്ത്രി ഒരു കേരള സ്പോർട്സ് ഫെഡറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനത്തിന് ഈ പിന്നെ സ്റ്റേഡിയം വിട്ടുകൊടുക്കാൻ പറഞ്ഞു, ഞാൻ വിട്ടുകൊടുത്തു. ആരാ പറയുന്നത്? കെ ചന്ദ്രൻപിള്ള. ആരാ ചന്ദ്രൻപിള്ള? VS അച്യുതാനന്ദന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര പോരാട്ടങ്ങൾക്കൊപ്പം അവസാനം വരെ നിന്നയാൾ. അയാൾ എന്നോട് പറയുകയാണ്, എനിക്കത് അയാൾ കൊള്ളക്കാരനാണോ എന്ന് നോക്കേണ്ട കാര്യമില്ല, അയാളോട് മന്ത്രി പറഞ്ഞു ഞാൻ കൊടുത്തു. ആരാ പറയുന്നത്? ചന്ദ്രൻപിള്ള. സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. ഞാൻ ചന്ദ്രൻപിള്ളയോട് പറഞ്ഞു, സാവേ, VS Achuthanandan മരിച്ചുപോയി, പറഞ്ഞിട്ട് കാര്യമില്ല. VS Achuthanandan ഉണ്ടായിരുന്നെങ്കിൽ കാട്ടുകള്ളൻ ജയിലിലായി പോയനെ എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ പി ചന്ദ്രൻപിള്ള എന്നോട് ഷാജഹാൻ എന്നെ തോൽപ്പിച്ചു കളയുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാചാലനായിട്ട് എന്നോട് സംസാരിക്കാനൊക്കെ തുടങ്ങി. ഞാൻ ചോദിച്ചത് ശരിയാണോ? അല്ല, എനിക്കതൊന്നും നോക്കേണ്ട കാര്യമില്ല, എന്നോട് കായിക മന്ത്രി പറഞ്ഞു ഞാൻ കൊടുത്തു. ചന്ദ്രൻപിള്ള എന്നോട് പറയുകയാണ്. ഉളുപ്പുണ്ടോ ഈ മറുപടിക്ക്? ഇത് പുതിയ പാർട്ടിയാണെന്ന് ഞാൻ ചന്ദ്രൻപിള്ളയോട് പറഞ്ഞു. VS അച്യുതാനന്ദനുമില്ല, ഇത് പഴയ പാർട്ടിയല്ല, ഇത് പുതിയ പാർട്ടിയാണ്. ഇപ്പൊ എന്താ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? കേരള ഗവൺമെന്റ് കായിക വകുപ്പിന് കീഴിലുള്ള കേരള സ്പോർട്സ് ഫെഡറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളിന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര സ്റ്റേഡിയങ്ങളിലൊന്നായിട്ടുള്ള ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ചന്ദ്രൻപിള്ള ചോദിച്ചു, അങ്ങ് വിട്ടുകൊടുത്തു. എന്താണ് ചന്ദ്രൻപിള്ള ഈ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏറ്റവും വലിയൊരു കൊടും കള്ളൻ, കൊടും വഞ്ചകൻ, അയാൾക്ക് ഒരു എഗ്രിമെന്റ് പോലുമില്ലാതെ, ഒരു നിബന്ധനയും അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിക്കാതെ, ഈ കൊടും വഞ്ചകന്റെയും കള്ളന്റെയും മുൻകാല അനുഭവം പരിശോധിക്കാതെ, അയാൾക്കിതെല്ലാം ചെയ്യാൻ പിന്നെ പിന്നെ കഴിവുണ്ടോ എന്ന് പരിശോധിക്കാതെ, അതിനയാൾക്ക് പരിചയമുണ്ടോ എന്ന് പരിശോധിക്കാതെ ചന്ദ്രൻപിള്ള എന്ത് ചെയ്യുക? അയാളുടെ കയ്യിലിരിക്കുന്ന സ്റ്റേഡിയം എടുത്തങ്ങ് കൊടുക്കുകയാണ്. ഒരു കരാറ് പോലും ഇല്ല. ചന്ദ്രൻപിള്ളയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ ഈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം എന്ന് പറയുന്നത്? അല്ലല്ലോ. ചന്ദ്രൻപിള്ള ഒരു 5 വർഷക്കാലത്തേക്ക് അവിടെ ചെയർമാനായി വരികയല്ലേ ചെയ്തിട്ടുള്ളൂ. 5 വർഷം കഴിയുമ്പോൾ ഇറങ്ങി പോട്ടെ, അല്ലെ 4 വർഷം കഴിയുമ്പോൾ ഇറങ്ങി പോട്ടെ. അപ്പൊ ഏറ്റവും വലിയ ഗതികെട്ട അവസ്ഥയാണിത്. ഒരു കരാറുമില്ലാതെ, ഒരു നിബന്ധനയുമില്ലാതെ ഈ കാട്ടുകള്ളൻ വന്ന് ചോദിച്ചപ്പോൾ കാട്ടുകള്ളന് ഇത് എടുത്തങ്ങ് കൊടുത്തിട്ട് ചന്ദ്രൻപിള്ള എന്ന് പറഞ്ഞ CPM നേതാവ്, VS അച്യുതാനന്ദന്റെ ഏറ്റവും വലിയ ശിഷ്യൻ എന്നോട് ന്യായീകരിക്കുകയാണ്. അപ്പൊ എന്തൊരു മാറ്റമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ കാട്ടുകള്ളൻ വന്നിട്ട് പറയാണ്, ഞാൻ 135 കോടി രൂപ കൊടുത്തു. ആർക്ക്? അർജന്റീനയിലെ ഏതോ ഒരു ഫുട്ബോൾ ഫെഡറേഷന്. ഞാൻ 70 കോടി രൂപ മുടക്കി ഈ സ്റ്റേഡിയം ഞാൻ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മെസ്സി വന്നില്ലേലും കുഴപ്പമില്ല, ഞാൻ 70 കോടിക്ക് ഇത് നന്നാക്കിയിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോകും. അയാൾ പറയുകയാണ്, കാട്ടുകള്ളൻ പറയുകയാണ്. ആരെങ്കിലും ചോദിച്ചോ കാട്ടുകള്ളനോട് ഈ 135 കോടി രൂപ എവിടുന്നാ കിട്ടിയത്? ഈ 70 കോടി രൂപ എവിടുന്നാ കിട്ടിയത്? ഇതിന്റെ സ്രോതസ് എന്താണ്?
നിങ്ങൾ ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് GCDയുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കരാർ എന്താണ്? ആ കരാറിലെ നിബന്ധനകൾ എന്താണ്? ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ആരും ചോദിക്കുന്നില്ല. പക്ഷെ ചന്ദ്രൻപിള്ള ചോദിക്കാത്തതിലാണ് എനിക്ക് അത്ഭുതം. VS അച്യുതാനന്ദന്റെ ഏറ്റവും വലിയ ശിഷ്യനായിട്ടുള്ള ചന്ദ്രൻപിള്ള അയാൾ ചോദിക്കണ്ടേ, ഇത് എവിടുന്നാണ് ഈ പൈസ? ഈ പൈസയുടെ സ്രോതസ് എവിടുന്നാണ്? എഗ്രിമെന്റ് ഇല്ലാതെ എങ്ങനെയാണ് നിങ്ങൾക്ക് തരാൻ കഴിയുക എന്ന് ചോദിക്കണ്ടേ? അതൊന്നും ചോദിക്കാതെ കണ്ണുമടച്ച് പൂട്ടിക്കൊണ്ട് ശ്രീമാൻ ചന്ദ്രൻപിള്ള പൊതുസ്വത്ത് എടുത്തങ്ങോട്ട് കൊടുക്കുകയാണ് ഒരു കള്ള തിരുമാലിക്ക്, ഒരു കള്ളന്റെ രാജാവിന് എടുത്തങ്ങ് കൊടുക്കുകയാണ്. അപ്പൊ ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം. ചന്ദ്രൻപിള്ള പോലും അഴിമതി സംരക്ഷിക്കുന്ന ആളായി മാറിയിരിക്കുന്നു. VS Achuthanandan ഏറ്റവും അവസാനം ഒരാൾ മാത്രമാണ് കൂടെ ഉണ്ടായിരുന്നത്, അത് ചന്ദ്രൻപിള്ളയായിരുന്നു. രോഗാതുരനായിട്ട് പോലും ചന്ദ്രൻപിള്ള VSന്റെ കൂടെ നിന്നു. അതിലേറ്റവും കൂടുതൽ ബഹുമാനമുള്ള ഒരാളായിരുന്നു ഞാൻ. പലപ്പോഴും ഞാനിങ്ങനെ ചന്ദ്രൻപിള്ളയെ പുകഴ്ത്തുന്നത് ചന്ദ്രൻപിള്ളയ്ക്ക് അലോസരം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ മനസാക്ഷി പറഞ്ഞു ചന്ദ്രൻപിള്ളയെ ഞാൻ പുകഴ്ത്തണം, ചന്ദ്രൻപിള്ളയെ കുറിച്ച് നല്ലത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. ആ ചന്ദ്രൻപിള്ള, ഞാൻ ചന്ദ്രൻപിള്ളയോട് പറഞ്ഞു, VS Achuthanandan ഉണ്ടായിരുന്നെങ്കിൽ ഈ കാട്ടുകള്ളൻ ജയിലിൽ അഴിയെണ്ണുമായിരുന്നു. ഇനി ഞാൻ ചന്ദ്രൻപിള്ളയോട് പറഞ്ഞു. ചന്ദ്രൻപിള്ള മറുപടി ഒന്നും എന്നോട് പറഞ്ഞില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ വിഷമമുണ്ട്. എത്രയോ വീഡിയോകൾ ഞാൻ ചന്ദ്രൻപിള്ളയെ കുറിച്ചിട്ട് നല്ല കാര്യങ്ങൾ ഞാൻ പൊതുമണ്ഡലത്തോട് പറഞ്ഞിരിക്കും. പക്ഷേ ആ ചന്ദ്രൻപിള്ളയും അഴിമതിയുടെ ചെളിക്കുണ്ടിൽ വീണു എന്ന് പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. ചന്ദ്രൻപിള്ളയ്ക്ക് ഈ കാട്ടുകള്ളനിൽ നിന്ന് എന്ത് കിട്ടി എന്ന് ചോദിക്കണോ വേണ്ടയോ, ചോദിക്കണോ വേണ്ടയോ എന്ന് എൻ്റെ മനസ്സിങ്ങനെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഞാനത് ചോദിക്കുന്നില്ല. ചന്ദ്രൻപിള്ളയ്ക്ക് എന്ത് കിട്ടിയെന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ ചന്ദ്രൻപിള്ളയ്ക്ക് എന്ത് കിട്ടിയെന്ന് ഞാൻ ചോദിക്കുന്നില്ലെന്ന് പറയുമ്പോഴും ഏതാണ്ട് അതിനൊപ്പം തന്നെയാണ് ഈ കാട്ടുകള്ളന്റെ കൂടെ ചന്ദ്രൻപിള്ള നിന്നപ്പോൾ ഉണ്ടായ ഇമ്പാക്റ്റ് എന്ന് ചന്ദ്രൻപിള്ള മനസ്സിലാക്കിക്കൊള്ളണം. ചന്ദ്രൻപിള്ള രാഷ്ട്രീയത്തിൽ 3-4 പതിറ്റാണ്ട് കാലമായി ഉണ്ടാക്കിയ വിശ്വാസ്യത മുഴുവൻ ഈ കാട്ടുകള്ളനോടൊപ്പം നിന്നപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് രോഗാതുരനായിട്ടുള്ള ചന്ദ്രൻപിള്ള മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ചന്ദ്രൻപിള്ള പോലും അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നിലയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയം മാറി, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം മാറി, അധപ്പതിച്ചു, ജീർണിച്ചു, പുഴുത്തു നാറി എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളൂ. ചന്ദ്രൻപിള്ള പോലും അഴിമതിക്കാരനെ സംരക്ഷിക്കുന്നത് കാണേണ്ടി വന്നല്ലോ എന്നുള്ള ഒരു മനോവ്യഥയാണ് ഒരു പൊതുപ്രവർത്തകനും കമ്മ്യൂണിസ്റ്റുകാരനുമായിട്ടുള്ള എന്നെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത് എന്ന് വളരെ വിഷമത്തോടു കൂടി എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.